ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളെ ഇന്ന് വിഴിഞ്ഞ മൊയ്തീൻ പള്ളിയുടെ അവിടെ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. നമ്മൾ ചിപ്പി എന്നറിയപ്പെടുന്ന കല്ലുമക്ക വന്നെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഫൈബർ വള്ളത്തിൻ്റെ അടുത്ത് പോയത്. നോക്കിയപ്പോൾ ഇത് കല്ലുമക്കയല്ല, ഇതാണ് നമ്മുടെ ഇവിടെ വെട്ടുറാളെന്ന് പറയുന്ന സാധനമാണ്.
എങ്ങനെ എങ്ങനെ அங்கே கொண்டு வந்து അവിടെ നിന്ന് ഇറക്കി എടുത്താൽ അതങ്ങോട്ട് കൊടുക്കാട്ടെ.
വെട്ടുറാള്, അതുപോലെ ഇംഗ്ലീഷിൽ ലോപ്സ്റ്റർ എന്ന് പറയുന്ന സാധനമാണ്. ആ രണ്ടാളുകളാണ് ഇതിൽ പണിക്ക് പോയിട്ടുള്ളത്.
ഞായറാഴ്ച.
അവർ രണ്ട് മാലിലാണ് ഇത് കൊണ്ടുവന്നത്.
ഒരാളാണ്.
അപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിവിടെ ലേലത്തിൽ കൊടുക്കത്തില്ല, ഇതിനെ ഇവിടെ കമ്പനിയുടെ ആളുണ്ട് കേട്ടോ, അവർക്ക് ചെറിയൊരു ഷെഡുണ്ട്, അവിടെയാണ് ഇത് കെ ജിക്ക് തൂക്കിയെടുക്കുന്നത്. അപ്പോൾ ആ കമ്പനിയുടെ ആൾ വന്നതിന് ശേഷം പുള്ളി ഇതിലെ വലുത് ചെറുത് അതുപോലെ ഇതിൻ്റെ കാലുകൾ നോക്കിയിട്ട്, അതായത് ഒടിഞ്ഞുപോയ കാലുണ്ടെങ്കിൽ അതിനെ മാറ്റിയിടുന്നുണ്ട്, വലിയ സൈസിനെ ഫസ്റ്റായിട്ടും ചെറിയ സൈസിനെ സെക്കൻഡായിട്ടും അങ്ങനെയൊക്കെ മാറ്റിയിട്ടിട്ടാണ്. അപ്പോൾ ഓരോ ഐറ്റം സാധനത്തിന് ഓരോ റേറ്റാണ്, അതായത് വലിപ്പം അനുസരിച്ചിട്ടാണ് ഇതിന് കെ ജിക്ക് റേറ്റ് നോക്കുന്നത്. ആ പുള്ളി ഇത് വാങ്ങിച്ചിട്ട് ഇത് നമ്മൾ നോക്കിയപ്പോൾ പുള്ളി ഇതിനെ ചാക്കിലാണ് ആക്കിയത്. പിന്നെ അവിടെ ഓക്സിജനൊക്കെ ഇട്ട് നമ്മുടെ ബോക്സിലൊക്കെ വേറെ സാധനങ്ങളൊക്കെ ഇട്ടിരിപ്പുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ ഈ റാളും ലോപ്സ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനവും വരുന്നതായിട്ട് നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഈ ലോപ്സ്റ്റർ ആവശ്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ ഈ കമ്പനിയുടെ ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി ഒരു വില നിശ്ചയിച്ചിട്ട് നമുക്ക് കെ ജിക്ക് തൂക്കി തരും കേട്ടോ. അപ്പോൾ ഇത് ജീവനുള്ള സാധനമാണ് പ്രധാനമായിട്ടും പുള്ളി നോക്കിയെടുക്കുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് ചാകുന്ന ഒരു ഐറ്റം അല്ല, എന്നാലും ഇതിൻ്റെ കാലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് പോകത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിനുശേഷം ചിപ്പിയുടെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയമേ ഇതിന്ന് ഏകദേശം ഒരു പത്തിരുപത് റാൾ അവിടെ കൊണ്ടിട്ട് ലേലം ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത് സാധാരണ ഇത് കൂടൊക്കെ വെച്ചിട്ടാണ് ഈ റാളിനെ പിടിക്കുന്നത്. പക്ഷേ ഇവർ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലിൻ്റെ സൈഡിലോട്ട് വല വെച്ചിട്ടാണ് ഇതിനെ പിടിക്കുന്നത്. നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്, ഇവർ വല വെച്ച് ഏകദേശം വൈകുന്നേരം വല വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോയാണ് ഈ വല വലിച്ച് നോക്കുന്നത്. ഇതുപോലെ റാളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല റേറ്റ് തന്നെയാണ് ഇവർക്ക് കിട്ടുന്നത്. ഒരു കെ ജിക്ക് തന്നെ ഏകദേശം ആയിരത്തി എഴുന്നൂറ് രൂപയാണ് വില വരുന്നതെന്നാണ് അവർ പറയുന്നത്. ഈ ഒരു റാളിൻ്റെ പ്രത്യേകത ഒന്നും നമ്മൾ പറയണ്ട, കാരണം നമ്മൾ ഈ കാണുന്ന ഒരു കളറായിരിക്കത്തില്ല കേട്ടോ. ഇത് വേവിച്ച് വരുമ്പോൾ ഇതിൻ്റെ കളറ് നല്ല റെഡ് കളറായിരിക്കും. നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും, സാധാരണ ഈ റാളൊക്കെ വേവിച്ചെടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ നിറം ഇതല്ല കേട്ടോ. ഇപ്പോൾ ലോബ്സ്റ്ററും അതുപോലെ കല്ലുമക്ക എന്നറിയപ്പെടുന്ന ചിപ്പി ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വിഴിഞ്ഞ മൊയ്തീൻ പള്ളിയുടെ അവിടെ വരിക. രാവിലെ എട്ടര മണി മുതൽ ഏകദേശം ഒരു പത്ത് പത്തര മണി വരെ നമുക്ക് കല്ലുമക്കായ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഈ റാളുണ്ടെങ്കിൽ റാളും വാങ്ങാം. പക്ഷേ ഈ റാൾ എപ്പോഴും കിട്ടത്തില്ല കേട്ടോ. റാള് റെയറായിട്ട് വരുന്ന ഒരു സാധനമാണ്. വന്നു കഴിഞ്ഞാലും നമ്മുടെ സാധാരണ നമ്മുടെ കറിക്കൊക്കെ വാങ്ങാൻ വരുന്നവർക്കൊന്നും കിട്ടത്തില്ല. ഇത് കമ്പനിക്ക് തന്നെയാണ് ഇവർ കൊടുക്കുന്നത്. കമ്പനിക്കാരുടെ കയ്യിൽ നിന്ന് മാത്രമേ നമുക്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ലീവാണ്. വെള്ളിയാഴ്ച ദിവസം ഒന്നും നമ്മുടെ കൂട്ടുകാർ വരരുത്. വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ കല്ലുമ്മക്കായും അതുപോലെ റാളൊന്നും കിട്ടത്തില്ല. ഓക്കെ.